ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ ഒരു മികച്ച ബാറ്ററെ സംബന്ധിച്ച് സെഞ്ചുറി നേടുക എന്നുള്ളത് തന്റെ കഴിവിന്റെ മാറ്റുരക്കലായി മറ്റുള്ളവർക്ക് മുൻപിൽ കാഴ്ചവെക്കുക എന്നത് തന്നെയാണ്. ക്രിക്കറ്റിൽ പല താരങ്ങളുടെയും ബാറ്റിംഗ് പാടവങ്ങൾ അളന്നിട്ടുള്ളതും ഇപ്പോൾ അളക്കുന്നതുമൊക്കെ അവർ നേടിയ സെഞ്ചുറികൾ കൊണ്ടൊക്കെ തന്നെയാകാം. ഏതായാലും ലോക ക്രിക്കറ്റിൽ സെഞ്ചുറി കൊണ്ട് തങ്ങളുടെ ബാറ്റിംഗ് പാടവം ക്രിക്കറ്റ് ലോകത്തോട് വിളിച്ചു പറഞ്ഞ എണ്ണം പറഞ്ഞ പത്തു താരങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോ. അതിനു മുൻപ് hi friends, welcome to Seek Sports. വീഡിയോയിൽ ചെറിയ തെറ്റുകളും അപാകതകളും ഉണ്ടാകാം. അതൊക്കെ ക്ഷമിച്ച് കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഈ വീഡിയോയിൽ ഒരു കളിക്കാരൻ ടെസ്റ്റിൽ, ഏകദിനത്തിൽ, ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ എന്നീ മൂന്ന് ഫോർമാറ്റുകളിൽ ആകെ നേടിയ സെഞ്ചുറികളെ അടിസ്ഥാനമാക്കിയാണ് റാങ്കുകൾ വിവരിക്കുന്നത്. ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് വരുന്നത് ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ബാറ്റിംഗ് താരം ഡേവിഡ് വാർണറാണ്. അദ്ദേഹം ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി ആറ് സെഞ്ചുറികളും ഏകദിനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് സെഞ്ചുറികളും ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറിയും ഉൾപ്പെടെ ആകെ നാൽപ്പത്തൊമ്പത് സെഞ്ചുറികളാണ് തന്റെ പേരിൽ കുറിച്ചിട്ടുള്ളത്. ലിസ്റ്റിൽ ഒമ്പതാമനായി കടന്നു വരുന്നത് ഇംഗ്ലണ്ട് താരം ജോ റൂട്ടാണ്. അദ്ദേഹം മുപ്പത്തഞ്ച് ടെസ്റ്റ് സെഞ്ചുറികളും പതിനാറ് ഏകദിന സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ അദ്ദേഹത്തിന് ഇതുവരെ സെഞ്ചുറികളൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. ആകെ അദ്ദേഹം അമ്പത്തൊന്ന് സെഞ്ചുറികളാണ് തന്റെ രാജ്യാന്തര കരിയറിൽ കരിയറിൽ നേടിയിട്ടുള്ളത്. ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത് വരുന്നത് വെസ്റ്റ് ഇൻഡീസിന്റെ എക്കാലത്തെയും മികച്ച ഇടങ്കയ്യൻ ബാറ്റർ ബ്രയാൻ ലാറ തന്നെയാണ്. മുപ്പത്തിനാല് ടെസ്റ്റ് സെഞ്ചുറികളും പത്തൊമ്പത് ഏകദിന സെഞ്ചുറികളുമായി അദ്ദേഹം രാജ്യാന്തര മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിമൂന്ന് സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. ഒട്ടേറെ പ്രതിഭകൾ വിജ വിരാജിച്ചിരുന്ന വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൽ ഇത്രയും അധികം സെഞ്ചുറി നേടിയ മറ്റൊരു താരമില്ല. ഈ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത് രണ്ട് ശ്രീലങ്കൻ ബാറ്റർമാരാണ്. ഈ രണ്ട് ബാറ്റർമാരും രണ്ടായിരത്തി പതിനഞ്ച് എന്ന വർഷത്തിൽ തങ്ങളുടെ രാജ്യാന്തര കരിയർ മതിയാക്കുകയും ചെയ്തു. ലിസ്റ്റിൽ ഏഴാമനായി ഉൾപ്പെട്ടിരിക്കുന്നത് ശ്രീലങ്കൻ ബാറ്റ്സ്മാൻ മഹേല ജയവർദ്ധനയാണ്. അദ്ദേഹം ടെസ്റ്റിൽ മുപ്പത്തിനാല് സെഞ്ചുറികളും ഏകദിനത്തിൽ പത്തൊമ്പത് സെഞ്ചുറികളും ഒരു ട്വന്റി ട്വന്റി സെഞ്ചുറിയും ഉൾപ്പെടെ അമ്പത്തിനാല് രാജ്യാന്തര സെഞ്ചുറികളാണ് നേടിയിട്ടുള്ളത്. ആറും അഞ്ചും സ്ഥാനങ്ങളിൽ രണ്ട് സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാരാണുള്ളത്. അതിൽ ആറാം സ്ഥാനം സൗത്ത് ആഫ്രിക്കയുടെ മികച്ച ബാറ്റർ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഹാഷിം അംല തന്നെയാണ്. അദ്ദേഹം ഇരുപത്തെട്ട് ടെസ്റ്റ് സെഞ്ചുറികളും ഇരുപത്തേഴ് ഏകദിന സെഞ്ചുറികളും ഉൾപ്പെടെ അമ്പത്തഞ്ച് രാജ്യാന്തര സെഞ്ചുറികൾ തന്റെ പേരിൽ കുറിക്കുകയുണ്ടായി. അഞ്ചാം സ്ഥാനത്ത് സൗത്ത് ആഫ്രിക്കയുടെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർ, ഇതിഹാസ ബാറ്റ്സ്മാൻ എന്ന് വിശേഷിപ്പിക്കുന്ന സാക്ഷാൽ ജാക്വസ് kallis തന്നെയാണ്. നാൽപ്പത്തഞ്ച് ടെസ്റ്റ് സെഞ്ചുറികൾ അദ്ദേഹം നേടിയപ്പോൾ ഏകദിനത്തിൽ പതിനേഴ് സെഞ്ചുറികളും അദ്ദേഹം തന്റെ പേരിൽ കുറിച്ചു. അങ്ങനെ അറുപത്തിരണ്ട് രാജ്യാന്തര സെഞ്ചുറികൾ ജാക്വസ് കല്ലിസിന്റെ പേരിൽ പിറന്നു.
ലിസ്റ്റിലുള്ള മറ്റൊരു ശ്രീലങ്കൻ ബാറ്റ്സ്മാനായ കുമാർ sangakkara ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനമാണ് അലങ്കരിക്കുന്നത്. മുപ്പത്തെട്ട് ടെസ്റ്റ് സെഞ്ചുറികളുമായും ഇരുപത്തഞ്ച് ഏകദിന സെഞ്ചുറികളുമായി അദ്ദേഹം രാജ്യാന്തര ക്രിക്കറ്റിൽ അറുപത്തിമൂന്ന് സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റൻ, എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന റിക്കി പോണ്ടിങ് തന്നെയാണ്. നാൽപ്പത്തൊന്ന് ടെസ്റ്റ് സെഞ്ചുറികളും മുപ്പത് ഏകദിന സെഞ്ചുറികളുമായി എഴുപത്തൊന്ന് രാജ്യാന്തര സെഞ്ചുറികളാണ് അദ്ദേഹം തൻ്റെ പേരിൽ നേടിയിട്ടുള്ളത്. ഒരു സമയത്ത് സച്ചിന്റെ സെഞ്ചുറികളെ വരെ വെട്ടിക്കും എന്ന് പറഞ്ഞിരുന്ന ഒരു ബാറ്റർ കൂടിയായിരുന്നു റിക്കി പോണ്ടിങ്. ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ഇന്ത്യക്കാരുടെ ഇപ്പോഴും അഭിമാനമായി ക്രിക്കറ്റിൽ നിലകൊള്ളുന്ന കിങ് കോഹ്ലി എന്നറിയപ്പെടുന്ന സാക്ഷാൽ വിരാട് കോഹ്ലി തന്നെയാണ്. മുപ്പ മുപ്പത്തൊന്ന് ടെസ്റ്റ് സെഞ്ചുറികളും അമ്പത് ഏകദിന സെഞ്ചുറികളും ഒരു ട്വന്റി ട്വന്റി സെഞ്ചുറിയും ഉൾപ്പെടെ എൺപത്തിരണ്ട് സെഞ്ചുറികളാണ് കിട്ടുന്ന വിവരമനുസരിച്ച് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒന്നാം സ്ഥാനം ഇപ്പോഴും തകർക്കപ്പെടാതെ അലങ്കരിക്കുന്നത് ക്രിക്കറ്റ് ദൈവം എന്ന് നാം വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അഭിമാനം ആയ നമ്മുടെ സാക്ഷാൽ sachintendulkar തന്നെയാണ്. അദ്ദേഹം മാത്രമാണ് സെഞ്ചുറികളിൽ സെഞ്ചുറി പൂർത്തിയാക്കിയിരിക്കുന്നത്. അമ്പത്തൊന്ന് ടെസ്റ്റ് സെഞ്ചുറികൾ, നാൽപ്പത്തൊമ്പത് ഏകദിന സെഞ്ചുറികൾ. ട്വന്റി ട്വന്റി മത്സരം അദ്ദേഹം അധികം കളിച്ചിട്ടില്ല. ആയതിനാൽ അദ്ദേഹത്തിന് ട്വന്റി ട്വന്റി സെഞ്ചുറികളൊന്നുമില്ല. ആകെ നൂറ് സെഞ്ചുറികൾ. ഒരിക്കലും തകർക്കപ്പെടാനാവാത്ത റെക്കോർഡ് എന്ന് നാം വിശ്വസിക്കുന്നു. പക്ഷേ റെക്കോർഡുകൾ പഴങ്കഥയാകുന്ന പല കഥകളും നാം കേൾക്കാറുണ്ട്. ഇവിടെയും അത്തരത്തിൽ വരാം, വരാതിരിക്കാം.